ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ കാറിൻ്റെ റോഡിനെ കുറിച്ചാണ്. അപ്പം എച്ചൊക്കെ എല്ലാവരും പാസ്സാവുന്നുണ്ട്, കാറിൻ്റെ റോഡ് കുറച്ച് ബുദ്ധിമുട്ടാണ് പാസ്സാവുന്നത്. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നിങ്ങൾ ഓടിക്കുന്ന, നമ്മളെ ഇവിടെ കാറിൻ്റെ റോഡ് ടെസ്റ്റ് നടത്തുന്ന അതേ റോട്ടിൽ കൂടെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ട്രയലും കാണിക്കുന്നത്. അപ്പോൾ ഈ റോഡ് നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് ടെസ്റ്റിൻ്റെ ദിവസം അത് ഈ റോട്ടിൽ കൂടെ ഓടിക്കുന്നവർക്ക് കുറച്ചുകൂടി എളുപ്പമാവും. നിങ്ങൾ എവിടെയൊക്കെ വണ്ടി നിർത്തണം, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയർ ഇടേണ്ടത്, ഏത് കയറ്റത്താണ് നിർത്തേണ്ടത്. അപ്പോൾ റോഡും നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ. അപ്പോൾ നമ്മുടെ മാനന്തവാടി ആർട്ടിസ്റ്റിൻ്റെ കീഴിൽ ഈ റോട്ടിൽ കൂടെ തന്നെയാണ് കാറിൻ്റെ റോഡ് നടത്തുന്നത്. അപ്പോൾ ബൈ റോഡുണ്ട്, മെയിൻ റോഡുണ്ട്. അപ്പം പോക്കറ്റ് റോഡിൽ നമ്മൾ എന്ത് ചെയ്യണം, മെയിൻ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യണം. അതുപോലെ ബൈ റോഡിൽ നിന്ന് മെയിൻ റോഡിൽ ഇറങ്ങും വണ്ടി സ്റ്റോപ്പ് ചെയ്യണം, ഫസ്റ്റ് ഗിയർ ഇടണം. അപ്പോൾ നമുക്ക് ഈ റോട്ടിൽ കൂടെ നിങ്ങൾക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഈ റോഡ് നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ റോഡ് ടെസ്റ്റും നിങ്ങൾക്ക് കുറച്ച് എളുപ്പമായി, നിങ്ങൾക്ക് ഈസി ആയിട്ട് റോഡിൻ്റെ ടെസ്റ്റ് പാസ്സാകാൻ സാധിക്കുന്നതാണ്.
ഫസ്റ്റ് ഗിയർ കൊടുത്തു.
അപ്പോൾ എല്ലാ ഗിയറും മാറണം, അപ്പിലോട്ട് മാറണം, ഡൗണിലോട്ട് മാറണം, കയറ്റത്ത് ഹാൻഡ് ബ്രേക്ക് ഇട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഹാൻഡ് ബ്രേക്കിൽ ഇവിടെ നിർബന്ധമായ ഹാൻഡ് ബ്രേക്ക്. ഓക്കെ, എടുക്ക്.
അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലോട്ട് കാണാം.
ആ.
ഡോറിൻ്റെ ഫസ്റ്റ് ഡോറിലേക്ക്, അതിൻ്റെ രണ്ടാമത് ഹാൻഡ് ബ്രേക്കിലാണ്, ഹാൻഡ് ബ്രേക്കിലാണോ എന്ന്. ആ എന്നിട്ട് സീറ്റ് ക്ലച്ചിലോട്ടും ബ്രേക്കിലോട്ടും കാല് വെക്കുക. ആ ക്ലച്ച് ഫുള്ള് പ്രസ് ചെയ്ത് അത് തന്നെ. ഓക്കെ. ആ എന്നിട്ട് സ്റ്റിയറിംഗ് വീലിനെ നേരാക്കി പിടിക്കുക. ഓക്കെ. അത് കഴിഞ്ഞിട്ട് മിറർ, മൂന്ന് മിററും ആ ഫ്രെയിമെ പിടിച്ചിട്ട് വേണം നമ്മൾ ഇതാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിനെ പിടിക്കുമ്പോഴത്തേക്കും ബ്ലറായിട്ട് കാണാൻ പറ്റാണ്ടിരിക്കുക ഇത്. ആ ഓക്കെ. ആ ന്യൂട്രൽ ന്യൂട്രൽ പൊസിഷൻ വന്ന് അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യട്ടെ, സ്റ്റാർട്ട് ചെയ്യട്ടെ. ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താൽ മതി. തിരിഞ്ഞ് വളവൊക്കെയാണ്, ബ്ലൈൻഡ് സ്പോട്ടും കൂടി ബാക്കോട്ട്, ഷോൾഡർ ചെക്കും കൂടി ബാക്കോട്ട്, അപ്പുറം അപ്പുറ സൈഡ് അപ്പുറ സൈഡ്, അത് തന്നെ. ആ വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ആ പതുക്കെ എടുത്ത് മുന്നോട്ട്. ഇവിടുന്ന് സ്റ്റാർട്ടിങ് തുടങ്ങുന്നു, ഈ ഒരു സ്ഥലത്ത് തന്നെ വണ്ടി കൊണ്ടുപോയി വെക്കണം. ഒന്ന് വണ്ടി ഫസ്റ്റ് ഗിയറിൽ ഒന്ന് കയറി കിട്ടിയാൽ മതി. ആ സെക്കൻഡ്, ആ അത് തന്നെ. ആ തേർഡ് ഗിയറിന്റെ സമയം തേർഡ് ഗിയറിലോട്ട് മാറാം. ആക്സിലേറ്റർ വർക്കിംഗ് ആണ് ഗിയർ മാറുമ്പോൾ. ഓക്കെ. ഇവിടുന്ന് ആ രണ്ടാമത്തെ സൈൻ ബോർഡ് ലെഫ്റ്റ് സൈഡിലോട്ട് ഇൻഡിക്കേറ്റർ. നമുക്ക് ആ മരത്തിന്റെ അവിടുന്ന് ഇടതുവശത്തേക്കാണ് പോകേണ്ടത്. ആ ബ്രേക്ക് കൊടുക്കുക, ബ്രേക്ക് കൊടുക്കുക, ബ്രേക്കിന്റെ പുറത്തോട്ട് കാല്, ഇനി ക്ലച്ചിനെ ഫുള്ള് പ്രസ് ആക്കുക. അവിടുന്ന് ഓപ്പോസിറ്റിന് വണ്ടി വരും, അത് സൈഡ് ചേർന്ന് വരുന്നു. ആ ഇവിടെ നിർത്താം. എന്നിട്ട് നമുക്ക് ഇവിടെ നേരെ ഫസ്റ്റ് ഗിയറിലോട്ട് കൊടുക്കുക. ഓക്കെ, മുന്നോട്ട് എടുത്തിട്ട് വണ്ടി എടുക്കുമ്പോൾ ഒരുപാട് വലതുവശത്തേക്ക് പോകരുത് കേട്ടോ.
ആ ഓക്കെ, ഓടിക്കുക. ആ എടുക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാമോ? ആ ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രേക്കും കൂടി ഒന്ന് ഒന്ന് സ്പീഡ് കുറച്ച് കൊടുക്കണമായിരുന്നു. ആ ചെറിയൊരു സ്ലോപ്പല്ല അവിടെ, മുന്നോട്ട് ഇറക്കുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് നമ്മളെ ബ്രേക്കിലോട്ട് ചെറുതായിട്ടൊന്ന് കുറച്ച ശേഷം ലെഫ്റ്റ് സൈഡിലോട്ട് ഓടിക്കുക. രണ്ട് അവിടുന്ന് ഇവിടുന്ന് വണ്ടി വരും. ആ ഓക്കെ, അവിടെ ഇവിടെ ഒരു കുഴിയുണ്ട്, പതുക്കെ ചാടിക്കണം. ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ട്. ആ കിട്ടോ? ഓക്കെ. ആ ഇവിടുന്ന് മൂന്ന് ഗിയറെങ്കിലും മാറിയിരിക്കണം. ആക്സിലേറ്റർ ക്ലച്ചിന്റെ പെഡലിൽ കാല് വരാൻ പാടില്ല. അത് തന്നെ എനിക്ക് രണ്ട് ഒമ്പത് മൂന്നിലൊരു പൊസിഷനിൽ സ്റ്റിയറിംഗ് വീലെ പിടിക്കണം. ആ പതുക്കെ പതുക്കെ. ആ ഇതും കഴിഞ്ഞിട്ട് റോഡ് ക്ലിയർ ആയി കഴിഞ്ഞ ശേഷം തേർഡ് ഗിയർ കൊടുത്താൽ മതി. ആ തേർഡ് ഗിയർ കൊടുത്തോ. ആ ഓക്കെ. അത് ഗിയർ ചേഞ്ച് ചെയ്യുമ്പോഴും ആക്സിലേറ്റർ ഇപ്പോഴും വർക്കിംഗ് ആണ് അവിടെ. ലെഫ്റ്റ് സൈഡിലോട്ട് ഈ ഇങ്ങോട്ട്. ആ നമ്മുടെ പരമാവധി ലെഫ്റ്റ് സൈഡിലായിരിക്കണം വണ്ടി ഉണ്ടാവുന്നത്. ഇടതുവശം ചേർന്നാണ് നമുക്ക് പോകേണ്ടത്. ആ ഓക്കെ, ഇടത് ലെഫ്റ്റ് സൈഡിലോട്ട്. ഇനി ഒന്ന് രണ്ട് രണ്ടാമത്തെ ആ സൈൻ ബോർഡ് എത്തുമ്പോൾ നമുക്ക് സ്പീഡിനെ കുറച്ച ശേഷം സെക്കൻഡ് ഗിയറിൽ ഡൗൺ ഷിഫ്റ്റിലോട്ട് ചെയ്യാം. ആ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ചെയ്താലും മതി. അവിടെ വണ്ടി ഇപ്പുണ്ട്. ആ ആ ഒന്ന് ഓൺ അടിച്ചു കൊടുക്കും. ആ പതുക്കെ പതുക്കെ. ഇങ്ങനെയൊക്കെ റോഡ് ടെസ്റ്റിന് വണ്ടി ഉണ്ടാവും. കുറച്ചുകൂടി വണ്ടി മുന്നോട്ട് കയറ്റി നിർത്ത്. ഓക്കെ, അവിടെ നിർത്ത്. ആ വണ്ടി നിർത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഈ സൈഡ് രണ്ട് സൈഡും കാണുന്ന രീതിയിൽ വേണം വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ഗിയർ കൊടുക്ക്. ഹാൻഡ് ബ്രേക്കിൽ ഇവിടെ നിർബന്ധമായി ഹാൻഡ് ബ്രേക്ക് ഇടണം. ഓക്കെ, എടുക്ക്. ആ എടുക്ക്. ക്ലച്ചിന് ചെറുതായിട്ട് കാല് വരട്ടെ. ആ ആക്സിലേറ്റർ വിട്ട്. ആ ഓക്കെ. ഇനി നമ്മൾ ഈ റൂട്ട് എത്തിക്കഴിഞ്ഞാൽ നാല് ഗിയറും മാറിയിരിക്കണം. വണ്ടി വരും. വണ്ടി വരുമ്പോൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ സ്പീഡ് കൂട്ടി. ആ ഓക്കെ, സ്പീഡ് കുറച്ച് കൊടുക്കുക. ആ ഇനി സ്പീഡാക്കുക. ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുക. ആ തേർഡ് ഗിയർ. ഓക്കെ, ആ ആക്സിലേറ്റർ കൂട്ട്.
Okay, fourth gear. അതെ തന്നെ, നാല് ഗിയർ. നമ്മൾ എല്ലാ ഗിയറും മാറുന്നുണ്ടോ, ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടോ, ഡൗൺ ചെയ്യുന്നുണ്ടോ, ഇൻഡിക്കേറ്റർ, ഇതൊക്കെയാണ് റോഡ് ടെസ്റ്റിൽ. ഇനി ഗിയറിനെ ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കണം. അത് ഒരു മുപ്പതിൽ താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ഗിയറിലോട്ട് വരാം. ഓക്കെ, ആ ഒന്നുകൂടി ആ പോയ സ്ഥലത്ത് തന്നെ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് എടുക്കാം. ബ്രേക്കിന്റെ പെരലോട്ട് കാല് വന്നു. ക്ലച്ചിന് സ്പീഡിനെ വീണ്ടും കുറയ്ക്കുക, ക്ലച്ച് ഔട്ടുക, ക്ലച്ച് ക്ലച്ച് ക്ലച്ച്. ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇവിടേക്ക്. ആ ഓക്കെ, ആ എടുക്ക്, എടുത്തെടുത്തോ. ചെറിയൊരു ആക്സിലേറ്റർ കൂടിയും കൊടുക്കണം കേട്ടോ. വണ്ടി വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ എടുക്കാം. ഓക്കെ, പോവാം. നേരെ ആയി കൊടുക്കും. അത് തന്നെ, ആക്സിലേറ്ററിനെ കൂട്ടി കൊടുക്കും. മിനിമം മൂന്ന് ഗിയറെങ്കിലും ഇവിടുന്ന് മാറിയിരിക്കണം. നാലാമത്തെ ഗിയർ ഇടാൻ ഇടുമെങ്കിൽ അത്രയും കൂടി നല്ലത്. ഓക്കെ, ഇനി ആ ഓക്കെ, ഫോർത്ത് ഗിയറിലോട്ടും കൊടുത്തോ. ആ അതെ തന്നെ. ആ വളവ് തുടങ്ങുമ്പോൾ ഗിയറിനെ ഡൗൺ ഷിഫ്റ്റ് ചെയ്തോ, തേർഡ് ഗിയർ കൊടുത്തോ. ആ ഓക്കെ, ആ ഓക്കെ, ഇൻഡിക്കേറ്റർ ഇട്ടു. കുറച്ചുകൂടി പോട്ടെ. ആദ്യം ബ്രേക്കിന്റെ ചെറിയ സ്ലോപ്പാണ്, ബ്രേക്കിന്റെ പെരലോട്ട് കാല് വന്ന്. ഓക്കെ, ഇനി ക്ലച്ചിനെ ഫുൾ പ്രസ് ചെയ്ത് പിടിച്ച് റോഡ് വിട്ട് ഇറക്കി മൊത്തം നിർത്തുക. ഇങ്ങോട്ട് അടുത്ത ദിവസത്തേക്ക് നിർത്തുക, നേരെ നിർത്തുക. ആ കുറച്ചുകൂടി ലെഫ്റ്റ് സൈഡോട്ട്. ആ ഓക്കെ, അവിടെ നിർത്തുക. ആ അപ്പോൾ നമ്മൾ നിർത്തിയെടുത്ത് തന്നെ ആ റോട്ടിൽ കൂടിയാണ് പോകുന്നത്. റോഡ് ടെസ്റ്റ് നടത്തുന്നത്. എന്ത് ചെയ്യുന്നു, അതിങ്ങനെ റൗണ്ട് അടിച്ച് വന്ന് നമ്മൾ എടുത്തെടുത്ത് തന്നെ വണ്ടി കൊണ്ടുപോയി നിർത്തണം. അപ്പോൾ ആ കയറ്റത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഹാൻഡ് ബ്രേക്കിൽ ഇട്ടിട്ട് വേണം വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. ഹാൻഡ് ബ്രേക്ക് ഓക്കെ, നല്ല തിരക്കായിരിക്കും. ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷമായിരിക്കും നമ്മുടെ റോഡ് ടെസ്റ്റ് നടക്കുക. ഇനി നമ്മൾ നിർത്തുമ്പോൾ നമ്മൾ ന്യൂട്രൽ വന്ന് ന്യൂട്രൽ ന്യൂട്രൽ അതിപ്പോൾ തേർഡ് ഗിയറിലല്ലേ വന്നേ, ന്യൂട്രൽ വരട്ടെ. ആ ഓക്കെ, ഇനി വണ്ടി ഓഫാക്ക്, ഫസ്റ്റ് ഗിയറിലിട്, ഹാൻഡ് ബ്രേക്ക്. ആ ഓക്കെ, ക്ലച്ചിൻ്റെ പെടുന്ന കാല് ബ്രേക്ക്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പാസ്സായി. Okay okay.